പ്രണയ സരോവരതീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം പ്രകാശവലയമണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു, എൻ്റെ വികാരമണ്ഡലത്തിൽ പടർന്നു.
നമുക്ക് ചോദിക്കാം. ഉം, ഹരിച്ചേട്ടാ.
മോനെ നന്നായിട്ട് പാടി, ഉറപ്പായിട്ടും ഇതൊരു സീ ഇത് it's a great song.
Thanks.
പക്ഷേ മോന് അത് എത്രത്തോളം സ്യൂട്ടബിൾ ആവുന്നു എന്നുള്ളതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. നീ ഭയങ്കര പവർഫുള്ളായിട്ട് വന്നിട്ട് അതങ്ങ് പാടിയപ്പോഴത്തേക്കും ആഹ്, എന്താ പറയുക, ചിലപ്പോൾ നീയായിട്ട് പാർത്ഥിവമായിട്ട് എനിക്ക് അങ്ങോട്ട് സങ്കല്പിക്കാൻ പറ്റുന്നില്ല ആ പാട്ട്, അതായിരിക്കാം. അപ്പം ഞാൻ എനിക്ക് മോന് കുറച്ചുകൂടി ഒരു ഇപ്പം മെലഡി തന്നെ ആണെങ്കിലും വേറെ കുറച്ച് പ്ലസൻ്റ് ആയിട്ടുള്ള മെലഡീസ്, അല്ലെങ്കിൽ മോൻ്റെ ഒരു ആ ഫണ്ണ് വിടാതെ മോന് ചെയ്യാൻ പറ്റുന്ന പാട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പം കേളടി അങ്ങനത്തെ സോങ്സ്, ഒരുപക്ഷെ മോൻ ഭയങ്കര സാഡ് ആൻഡ് ഇത് കേൾക്കുന്നവർക്കും അങ്ങനത്തെ ഒരു ഇമ്പാക്റ്റ് ആയിരിക്കും. ഇപ്പം ഞാനതാണ് എനിക്ക് ഫീൽ ചെയ്തത് അതാണ്.
എനിക്ക് ആക്ച്വലി ഈ സാഡ് സോങ് വരുമ്പോൾ അവൻ അവൻ മുഖം കൂടി കാണുമ്പോൾ എനിക്ക് സാഡ് സോങ് കേൾക്കാൻ കേൾക്കാൻ എനിക്ക് ചിരിയാ വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ചിരി ആ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതാണ്. അപ്പോൾ മോനെ ആം, ഇനി നല്ല സോങ്സ് ആയിട്ട് വരിക അടുത്ത എപ്പിസോഡ്സിൽ, കാരണം it's A competition. ഇനിയുള്ള റൗണ്ട്സിൽ അതൊക്കെ മാറ്റർ ചെയ്യും കേട്ടോ. All the best.
Thanks.
Oh thank you ഹരിച്ചേട്ടാ. ചേച്ചി.
എനിക്കും അത് തന്നെയാണ് തോന്നിയത്. സോങ് സെലക്ഷൻ ആക്ച്വലി കുറച്ചും കൂടി എന്താണോ നമ്മുടെ സ്ട്രെങ്ത്, what is ആ സ്ട്രെങ്ത് എന്നുള്ളത് ഒരു സിംഗർ അറിഞ്ഞിരിക്കണം എല്ലാവർക്കും. അപ്പം ആ സ്ട്രെങ്ത്തിനെ നമ്മൾ എന്താ പറയുക, ആ സ്ട്രെങ്ത്തിനെ ബേസ് ചെയ്തിട്ടുള്ള സോങ്സ് ആക്ച്വലി സെലക്ട് ചെയ്യാം. ഈ സോങ് സെലക്ഷൻ എൻ്റെ ഇമോഷൻ ഭയങ്കര സാഡാണ്, അതും പാർത്ഥിവായിട്ട് യാതൊരു ബന്ധവും കാണുന്നില്ല, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ Parthiv, you can actually sing really well. നല്ല സിംഗിങ് സ്റ്റൈലുണ്ട് പാർത്ഥിവിന്. അത് കുറച്ചും കൂടി ട്രെയിൻ ചെയ്തെടുത്ത് എങ്ങനത്തെ സോങ്സ് ആണ് ഏറ്റവും അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുക എന്നുള്ള സെലക്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. And keep up your wits and stay. അങ്ങനത്തെ ഒരു സാധനമാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്, ഈ എല്ലാ പ്രേക്ഷകരും കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനത്തെ സോങ്സായിട്ട് വാ അടുത്ത പ്രാവശ്യം കേട്ടോ. നന്നായിട്ട് പാടുന്നുണ്ട് മോൻ, അടിപൊളിയായിട്ട് പാടുന്നുണ്ട്. പക്ഷേ സോങ് സെലക്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. Okay, all the very best wishes.
Thank you.
Shanikka.
Parthiva, ഈ പറഞ്ഞ പോലെ പാർത്ഥിവും ഈ പാട്ടും തമ്മിൽ എനിക്ക് ഒരു രീതിയിലും എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഏഹ്, തോന്നിയത്. കാരണം പാർത്ഥിവ് എന്ന് പറയുന്നത് ഭയങ്കര ബബ്ലി, ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ഒരാളാണ്. സി, ശരിയാണ്, നമ്മൾ ഒരു സിംഗറാകുമ്പോൾ എല്ലാ ടൈപ്പ് പാട്ടുകളും പാടണം. പക്ഷെ നമ്മൾ ഒക്കെ പാർത്ഥിവനിങ്ങനെ പരിചയപ്പെട്ട് അങ്ങോട്ട് വരുന്നേ ഉള്ളൂ. അപ്പം ഏഹ്, പാർത്ഥിവിൻ്റെ ഇൻട്രോയിലൊക്കെ പാർത്ഥിവ് ഭയങ്കര ബ്രൈറ്റ് ആയിരുന്നു.
ഇങ്ങനെ പോയപ്പോഴും പെട്ടെന്ന് അതങ്ങ് മാത്രം നമ്മളെല്ലാവരും ഒന്ന് വിഷമിച്ചു എന്നുള്ളതാണ്.
അതെ, ഒന്ന്
ഓ, ഫസ്റ്റ് റൗണ്ട് ഇങ്ങനെ തന്നെയായിരുന്നോ?
അല്ല, ഫസ്റ്റ് റൗണ്ട് ഏത്? ഇതിന് മുന്നേ മോനെ ഏതായിരുന്നു പാട്ട് പാടിയത്?
ഏതാ പാടിയേ?
വാർത്തിങ്കൾ തല്ലല്ലേ.
അത് നല്ല സോങ്,
ആ, അത് നല്ലതായിരുന്നു.
ആ
നല്ല സെലക്ഷൻ ആയിരുന്നു.
അത് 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 ഉഗ്രൻ സെലക്ഷൻ. അത് നന്നായിട്ട് പാടുകയും ചെയ്തു.
അതെ,
അപ്പം നന്നായിട്ട് പാടാനുള്ള കഴിവ് പാർത്ഥിവനുണ്ട്. അടുത്ത തവണ നല്ല പാർത്ഥിവനെ പോലെ തന്നെ ബബ്ലി ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പാട്ട് സെലക്ട് ചെയ്തിട്ട് വാ കേട്ടോ.
thank you.
All the best, all the best.
Thank you.